ഹായ് സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആനക്കുളം എന്ന് പറഞ്ഞാൽ ആനക്കുളം തന്നെയാണ്. കോതമംഗലത്ത് നിന്ന് മൂന്നാറിന് പോകുന്ന വഴിക്ക് മച്ചിപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു 10-15 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്കും അവിടെ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററും കൂടി പോയി കഴിയുമ്പോഴത്തേക്കും ആണ് ഈ ആനക്കുളം. ആനക്കുളം എന്ന് പറയുന്നത് ഇതാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണുന്നതാണ് ആനക്കുളം. അവിടെ നിന്ന് 3 വഴിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് അതുപോലെ തന്നെ ഈ ആറിന്റെ സൈഡിൽ കൂടി പതിവായി ക്ലോക്ക് വർക്ക് പോലെ ഇവിടെ ആന വരും എന്നുള്ളത്. വരുന്നത് കുളിക്കാനല്ല, ഒരു വെള്ളത്തിൽ കിടന്ന് മറയുന്നില്ല, അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്. അതും ഒരു സ്പെഷ്യൽ വാട്ടർ. ഈ വെള്ളത്തിന് എന്തോ അവർക്ക് ആനയ്ക്ക് ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ ഉപ്പ് രസമാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് അവിടെ ഈ ആന വരുന്നത്. ഇവിടെ ക്ലോക്ക് വർക്കായിട്ട് ആന വരും. ഉച്ച കഴിഞ്ഞ് 5:30 കഴിഞ്ഞിട്ടാണ് സാധാരണ ആന വരുന്നത്. അപ്പൊ ഞാൻ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ 5:30-ക്ക് ആന വരുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആന വന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാൻ അവിടെ കുളിക്കാൻ പോവാണ്. ഈ ആന കുളിക്കുന്ന ആ കുളത്തിൽ തന്നെ ഞാൻ കുളിക്കാൻ പോവുകയാണ് കാലത്ത് ഇന്ന് മോർണിംഗിൽ. അപ്പൊ നമുക്ക് ആനയെ കാണാം. ഇന്നവര് ടൈം ടേബിൾ അല്പം തെറ്റിച്ചു എന്ന് തോന്നുന്നു. സമയം 6:30 അവർ പതുക്കെ വരുന്നുണ്ട്. എത്ര എണ്ണം ഉണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല കൃത്യം. അതേ രണ്ടാമത്തെ ലൈൻ വരുന്നു. ആദ്യത്തെ ഒരു ഗ്രൂപ്പ് അവിടെ വന്നു. താമസിയാതെ രണ്ടാമത്തെ ഗ്രൂപ്പ് നദിയുടെ അക്കരെ അരു പിടിച്ചു വരുന്നുണ്ട്. 3 3 6, 6 1 7, പിന്നെ 2-3 കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റുകയില്ല. ചിലപ്പോൾ 15, 20, 25, 60 ആനകൾ വരെ ഇവിടെ ഒന്നിച്ചു കൂടിയിട്ടുണ്ടെന്നാ ഇവിടെ നാട്ടുകാർ പറയുന്നത്. അവര് അവിടെ വന്നിട്ട് കിടന്ന് മറിയോ അല്ലെങ്കിൽ കുളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ നിൽക്കുകയാണ്. അവര് അവിടെ നിന്ന് എന്തോ വെള്ളം കുടിക്കാനായിട്ടുള്ള ശ്രമമാണ് അവർ ചെയ്യുന്നത്. ഫൈനലി ഏതാണ്ട് ഒരു 5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറി തുടങ്ങി. നിങ്ങൾക്ക് കാണാം. സുഹൃത്തുക്കളെ, രണ്ടും കൽപ്പിച്ച് ഞാൻ ആനക്കുളത്തിലിറങ്ങി കുളിക്കാമെന്ന് വിചാരിച്ചു. ആനക്കുളത്തിലാണ് ഇവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിറച്ച് ആനയായിരിക്കും. പക്ഷേ എനിക്കത് പ്രശ്നമില്ല. ആൾക്കാർ പറഞ്ഞു സേഫാണ്, don't worry, ധൈര്യമായിട്ട് പോയി കുളിച്ചോളാൻ പറഞ്ഞു. അത് സമയം 8 മണി, നല്ല തണുപ്പാണ്, ഒരുമാതിരി നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ കുളിക്കട്ടെ. അത് ആൾക്കാർ നോക്കിയിട്ടുണ്ട്, ആന വരുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വിളിച്ചു പറയുമായിരിക്കും. എന്തൊരു കുളിര്, എന്തൊരു തണുപ്പ്! പക്ഷെ നല്ല മധുരമുള്ള തണുപ്പാണ് കേട്ടോ, നല്ല ഫ്രഷ്നെസ്. അയ്യോ, ഓ യെസ്, ഓ നല്ല സോപ്പിട്ടുള്ള കുളിയാണ്.
ആയാ.
ഇന്നലെ 10, 20, 25 ആനകൾ വന്ന് വിളയാടിയ സ്ഥലമാണ് ഈ കുളം എന്ന് പറയുന്നത്. നോക്കുന്നത് അതിലൊക്കെ ഇന്നലെ ആനയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. ഓ, ഇതൊരു ഫ്രഷ് ആണെന്നറിയാം ഇവിടെ കുളിക്കാനായിട്ട്. നല്ല കണ്ണീര് പോലെയുള്ള വെള്ളമാണ്. ആ മലയിൽ നിന്ന് വരുന്നതാണ്, ആരും ടച്ച് ചെയ്യാത്ത വെള്ളമാണത്. കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. അത്രയ്ക്ക് ഫ്രഷാണ് ഈ വെള്ളം.
ഒരു കുഴപ്പമില്ല, ആനയ്ക്ക് ഒന്ന് കുളിക്കാനുള്ള സൗകര്യമായി. അതിന് ബാക്കിയുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് ആനയ്ക്ക് കുളിക്കാനായിട്ട്. നല്ല ശുദ്ധമായ ജലം, നല്ല very very clean water, very clean water. Oh yes, oh I feel so fresh. Yep, I feel so fresh. Okay കൂട്ടുകാരെ, ഇതാണ് ആനക്കുളത്തിലെ കുളി. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ thank you for watching. കുളി സീൻ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.